പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിൽ ദുബായ് കത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പരിപാടി ആരംഭിച്ചത്. നല്ല പ്രതികരണങ്ങളാണ് ആ എപ്പിസോഡിനെ സംബന്ധിച്ച് പിന്നീട് എനിക്ക് ലഭിച്ചത്. ഏതായാലും സന്തോഷം തോന്നുന്നു. പഴയ പാട്ടുകളുടെ ചരിത്രവും അതുമായി ബന്ധപ്പെട്ട വിശേഷണ വിശേഷങ്ങളൊക്കെ കേൾക്കുന്നത് ആളുകൾക്ക് ഇഷ്ടമാണ് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. എസ് എ ജമീൽക്കയുടെ ദുബായ് കത്ത് അത്രയും പ്രിയപ്പെട്ടതാണ് ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് പ്രവാസ ലോകത്ത് നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും വലിയ സ്വീകാര്യതയും വലിയ അഭിനന്ദനങ്ങളും കഴിഞ്ഞ ആഴ്ചയിലെ കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിന് ലഭിച്ചത്. എസ് എ ജമീൽക്കയെ കുറിച്ചുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. അതിന് ഉത്തരങ്ങളും ഒരുപാട് ആളുകൾ ശരിയുത്തരം അയച്ചിട്ടുണ്ട്. അതിന്റെ സമ്മാനങ്ങൾ പിന്നീട് നൽകുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പാട്ടുകൾ കേൾക്കുന്നവരാണ് നമ്മളൊക്കെ. പ്രതിഭകളായ ഒരുപാട് ആളുകൾ, എസ് എ ജമീൽ കയെ പോലെ, എ വി മുഹമ്മദ് കയെ പോലെ, കെ ടി മുഹമ്മദ് കുട്ടിയെ പോലെ, എസ് എം കോയക്കയെ പോലെ, സത്താർക്ക, അങ്ങനെ വലിയൊരു ലിസ്റ്റാണത്. അവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ ഇത്രയൊന്നും സജീവമായിരുന്നില്ല. വിഷ്വൽ മീഡിയയും ജമീൽക്ക പട്ടുറുമാൽ റിയാലിറ്റി ഷോയിലൊക്കെ വന്നിട്ടുണ്ട്. എസ് എം കോയക്കൊന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, എ വിക്കാക്കും ഉണ്ടായിട്ടില്ല. നമ്മൾ അവരുടെ പാട്ടുകൾ കൊണ്ടാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഇപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ അതിന്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കവർ നൽകിയ ഈ വലിയ സംഭാവനക്ക് പകരമായി നമുക്ക് ചെയ്യാനുള്ളത് അവരുടെ പാട്ടുകൾ കേൾക്കുകയും ഇങ്ങനെ അവരെ സ്മരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നല്ല പാട്ടുകൾ കേൾക്കാനും ആസ്വദിക്കാനും നമ്മെ പഠിപ്പിച്ച അവരോടുള്ള കടമ നമ്മൾ നിറവേറ്റുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയുന്നത് മറ്റൊരു പാട്ടിനെ കുറിച്ചാണ്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും കേട്ട ഒരു പാട്ടാണത്. ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ. ഈ പാട്ട് പാടിയത് ഹമീദ് ഷെർവാനിയാണ്. കുറ്റിയാടിക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ റഹീം മൗലവി കുറ്റിയാടിയാണ് ഈ പാട്ട് എഴുതിയത്. ഈ പാട്ടിൽ ഹമീദ് ഷെർവാനിയുടെ കൂടെ പാടിയത് എം ശൈലജയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഇതിന്റെ ഗ്രാമഫോൺ റെക്കോർഡ് പുറത്തിറങ്ങുന്നത്. മാപ്പിളപ്പാട്ടിലെ ഏറ്റവും ഹിറ്റായ ഒരു പത്ത് പാട്ടെടുത്താൽ ഒന്ന് ഈ പാട്ടായിരിക്കും. അതിന്റെ രചനാ ശൈലിയും അതിലെ വിഷയവും അതൊക്കെ തന്നെയാണ് അതിന് കാരണം. അതിന്റെ ആലപിച്ചൊരു രീതിയും പാരമ്പര്യ രീതിയിലൊരു മാപ്പിളപ്പാട്ടിന്റെ ഇനത്തിലാണ് തുടങ്ങുന്നത്. പിന്നീട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയെന്നേ ഉള്ളൂ. അത് അതിന്റെ പല്ലവി അനുപല്ലവിയിലൊക്കെ കുറച്ചുകൂടി ആസ്വാദ്യകരമാകുന്ന രൂപത്തിലൊരു ക്രിയേഷൻസ് വന്നു എന്നേ ഉള്ളൂ. എത്ര മനോഹരമാണ് അതിലെ വരികൾ. നീതിമാനായ ഒരു ഭരണാധികാരി തൻ്റെ പത്നിയോട്, തൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ രാജ്ഞിയോട് ചോദിക്കുകയാണ്, ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. തൻ്റെ ഭാര്യയോട് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് മുന്തിരി കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ കയ്യിൽ വല്ല പൈസയുണ്ടോ? അപ്പോ രാജ്ഞി മറുപടി പറയാണ്, രാജ്ഞി മറുപടി പറയുന്നു, ഭാര്യ പറയുന്നു, അങ്ങാര് എന്നറിയില്ലേ നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകരായെന്നോ പ്രാണസഖി. വീണ്ടും ഭർത്താവ് പറയുന്നു, നന്നായി അറിയാം പ്രാണസഖി, നന്നായി അറിയാം ഞാൻ ഈ നാട്ടിൽ അമീറാണെന്ന്, എന്നാലും എൻ്റേതായൊരു ദിർഹമുമില്ല പ്രിയേ. ഇങ്ങനെ സംഭാഷണമായിട്ടാണ് ഒരു വലിയ അമവിയ ഭരണകാലഘട്ടത്തിലെ നീതിമാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ചരിത്രം പറഞ്ഞു പോകുന്നത്. റഹീം മൗലവി കുറ്റ്യാടി വലിയൊരു കാര്യമാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഒരു ഭരണാധികാരി, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതിലൊരു വരിയുണ്ട്, അമവിയ രാജകുമാരൻ സുഖലോലുപനാം അബ്ദുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഭരണാധികാരം ലഭിക്കുമ്പോൾ ദരിദ്രനായി മാറുന്ന ഭരണാധികാരി. ഇത് പുതിയ കാലത്ത് വലിയ സന്ദേശങ്ങൾ നൽകുന്നുണ്ട് നൽകുന്നുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മളെവിടെയൊക്കെ ഭരണാധികാരികൾ അവരുടെ മുമ്പത്തെ സാമ്പത്തിക സ്ഥിതിയും ഭരണാധികാരം ഏറ്റെടുത്തതിന് ശേഷമുള്ള സാമ്പത്തിക സ്ഥിതിയും, ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മൾ കാണുന്നതാണ്. അവരോടാണ്, ഈ സമൂഹത്തോടാണ് രാജ്യത്തിന്റെ ഭരണാധികാരം എന്ന് പറയുന്ന ഒരു മുൾക്കിരീടമാണ്. ജനങ്ങൾക്ക് സേവനം ചെയ്യുമ്പോൾ ജനങ്ങളെ പൊതുസ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടാവണം എന്ന് പഠിപ്പിക്കുകയാണ് നമ്മെ. ജനപ്രതിനിധികളാവുന്നവർ നിങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് ഈ പാട്ടിലൂടെ നൂറ്റാണ്ടുകൾക്ക് ശേഷവും നമ്മോട് ഈ ചരിത്രം പറയുകയാണ്. റഹീം മൗലവി കുറ്റ്യാടി മനോഹരമായി പാട്ട് എന്ന ആളാണ്.
ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അദ്ദേഹം പാട്ടിൽ തന്നെ കേന്ദ്രീ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, പാട്ടെഴുത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരുന്നു എന്ന്. അദ്ദേഹം ഒരു മതപ്രഭാഷകനും മതപണ്ഡിതനും ഒക്കെയാണ്. സൗറന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട് സ്നേഹത്തിനിണകൾ രണ്ട് അദ്ദേഹത്തിന്റെ പാട്ടാണ്. വട്ടം കറങ്ങുന്ന ഗോളങ്ങൾ, ആ ഭക്തിയാണ് നമുക്കറിയാം. മുട്ടി മുട്ടിപ്പിളരാതെ പൊട്ടിത്തകരാതെ സൃഷ്ടിച്ചത് ഈ മണ്ണിൽ ആരാണ് എന്ന് നമ്മോട് ചോദിക്കുന്ന ഭക്തിഗാനം. തമാശപ്പാട്ട് കൊണ്ട് മമ്മാലിക്കൊക്കെ അദ്ദേഹത്തിന്റെ പാട്ടാണ്. അങ്ങനെയുള്ള പാട്ട് എഴുതിയ റഹീം മൗലവി, ഇതൊക്കെ പാടിയത് കൂടുതലും അദ്ദേഹത്തിന്റെ പാട്ടുകൾ കൂടുതൽ പാടിയതും ഷർവാനി തന്നെയാണ്. സൗറന്ന ഗുഹയിൽ അദ്ദേഹമാണ് പാടിയത്. ഹമീദ് ഷർവാനി അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ഒരു പാട്ട് മതി അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മുടെ ഇടയിൽ നമ്മുടെ ഇടയിൽ അദ്ദേഹം ജീവിക്കാൻ. സൗവർണ്ണ ഗുഹയിൽ അദ്ദേഹം പാടിയാണ്. ശൈലജ ചേച്ചി ഇപ്പോൾ പീർക്കയുടെ കാഫ്മല കണ്ട പൂങ്കാറ്റെ പോലെ അല്ലെ അഴകേറുന്നോളെ പോലെ പോലെയുള്ള പാട്ടുകളിൽ കൂടെ പാടിയതും ശൈലജ ചേച്ചിയാണ്. ഇപ്പോൾ കോയമ്പത്തൂരാണ് താമസിക്കുന്നത്. ഈ പാട്ടാണ്, ഈ പാട്ടിന്റെ വിശേഷങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഈ പാട്ട് പുറത്തിറങ്ങുന്നത് ഞാൻ പറഞ്ഞു. ഇന്നും അത് പാടിക്കൊണ്ടേയിരിക്കുന്നു. പുതിയ ഗായകർ പാടി അവതരിപ്പിച്ചിട്ടുണ്ട്, റിയാലിറ്റി ഷോകളിൽ വന്നിട്ടുണ്ട്, ഇപ്പോഴും സ്റ്റേജുകളിൽ സജീവമാണ്. അത്ര മനോഹരമായ ഒരു പാട്ടാണിത്. റഹീം മൗലവി കുറ്റ്യാടി, ഹമീദ് ഷർവാനി തുടങ്ങിയ പ്രതിഭകളുടെ സംഭാവനകളെ നമ്മളിവിടെ ഓർക്കുകയാണ്. അവരോടുള്ള നമ്മുടെ കടപ്പാട് നമ്മൾ അറിയിക്കുകയാണ്. കാരണം ഈ പാട്ട് ഇപ്പോഴും ആസ്വദിക്കുന്നു എന്നുള്ളത് അതിനൊരു കാരണമാണ്. റഹീം മൗലവി കുറ്റ്യാടി ഒരിക്കൽ ഒരു ചടങ്ങിൽ വെച്ച് ഈ പാട്ട് സംബന്ധിച്ചൊരു കാര്യം പറഞ്ഞു. ഗൾഫിൽ അദ്ദേഹം ഒരു പരിപാടിക്ക് ഒരു പ്രഭാഷണത്തിന് ചെന്നപ്പോൾ ഒരു റൂമിൽ വെച്ച് അദ്ദേഹം ഒരു ഒരു സുഹൃത്തും റൂമിൽ ബാക്കിയുള്ളവർ ജോലിക്ക് പോയപ്പോൾ ഒരു ഗൾഫ് സുഹൃത്ത് ഈ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. ഒരു ഒരു യുവാവ് ഈ പാട്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ മൂളുകയാണ്. അപ്പോൾ റഹീം മൗലവി ചോദിച്ചു, ഈ പാട്ട് എഴുതിയ ആരാ നിങ്ങൾക്കറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്കറിയില്ല ആരാണ് എഴുതിയത് എന്ന്. അപ്പൊ അദ്ദേഹത്തിനൊരു വിഷമം തോന്നി, എൻ്റെ പാട്ട് ഞാനാ ഞാൻ മുമ്പിലിരിക്കുന്ന അറിയാതെയാണല്ലോ ഇവൻ പാടുന്നത് എന്ന്. അത് ഏത് എഴുത്തുകാരനും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. കുറ്റ്യാടിയിൽ അദ്ദേഹത്തിനൊരു സ്വീകരണം നൽകുകയുണ്ടായി നാല് അഞ്ചാറ് വർഷം മുമ്പ്. ഞാനതിൽ പങ്കെടുത്തിരുന്നു. ഞാനപ്പോൾ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, റഹീം മൗലവി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. ആ ചടങ്ങിലും അദ്ദേഹം അത് സങ്കടം പങ്കുവച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മാത്രമുള്ള അനുഭവമൊന്നുമല്ല, പല കലാകാരന്മാരും അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് ഇത്തരം സംഭവങ്ങൾ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി പി ഭാസ്കരൻ മാഷ്, അദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും കേൾക്കാതെ നമ്മുടെ ഒരു ദിവസം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നില്ല. എല്ലാ നല്ല സിനിമാ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെതാണ്. ജനകീയമായ പാട്ടുകളുടെ ആളാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹവും രാമു കാര്യാട്ടുകൂടി വയനാട്ടിലെ ഏതൊരു സിനിമയുടെ ജോലിയുമായി ബന്ധപ്പെട്ട് രാത്രിയിൽ അസമയത്ത് കോഴിക്കോട്ടേക്ക് കാറിൽ വരുമ്പോൾ കാറ് കേടായി, വഴിയിൽ കേടായി. പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് എത്തണം. അദ്ദേഹം ഒരു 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 സാധനം കയറ്റി പോകുന്ന ജോ ലോറിക്ക് കൈകാട്ടി ലോറിയിൽ കയറി. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ ലോറിയിൽ നമ്മൾ പോവായിരുന്നല്ലോ, ചരക്ക് ലോറിയിലൊക്കെ പോവായിരുന്നു. വയനാട് ചുരത്തിന്റെ ഭീമാകാരമായ വളവുകളൊക്കെ ഇങ്ങനെ ഡ്രൈവർ ഇങ്ങനെ വളച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പാട്ട് കായലരികത്ത് എന്ന് പറയുന്ന പാട്ടിങ്ങനെ മൂളുകയാണ്. വേറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ ഇങ്ങനെ മൂളിയിട്ടാണ്. അല്ലെങ്കിൽ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വല വളകിലുക്കി സുന്ദരി എന്ന പാട്ടിങ്ങനെ പാടുകയാണ്. രാമുകാരിയായിട്ട് ഈ ഡ്രൈവറോട് ചോദിച്ചു, ഈ പാട്ട് ആരെഴുതിയാ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല എന്നാണ്, നല്ല പാട്ടാണെന്ന് പറഞ്ഞു. ആ ആ ലോറിയിൽ ഭാസ്കര മാഷുണ്ടായിരുന്നു അത് എഴുതിയ. ആ ഭാസ്കര മാഷ് തന്നെ എവിടെയോ പറയുകയോ ആരോ എഴുതിയോ ഞാൻ വായിച്ചതാണ്. ഈ അനുഭവമാണ് റഹീം മൗലവി നിങ്ങൾക്കുണ്ടായത്. അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളങ്ങ് എഴുതും, നമ്മൾ പാടും, അത് ജനങ്ങൾ ഏറ്റെടുക്കും ചിലപ്പോൾ നമ്മളറിയാതെ. ഏതായാലും അതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. നല്ല ഒരു പാട്ടിൻ്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരമായി ഇതിനെ നമ്മൾ കാണുകയാണ്. ഇവിടെ നമ്മൾ റഹീം മൗലവി ഇന്നും സജീവമായി അരീക്കോട്ട് താമസിക്കുന്നു, അരീക്കോടിനടുത്ത് താമസിക്കുന്നു. ശൈലജ ചേച്ചി കോയമ്പത്തൂരിൽ താമസിക്കുന്നു. ഷർവാ അമീർ ഷർവാനി രണ്ടു മൂന്ന് വർഷം മുമ്പ് നമ്മെ വിട്ടു പിരിഞ്ഞുപോയി. അവരൊക്കെ നമ്മൾ ഓർക്കുകയാണ്, അവരുടെ സംഭാവനകൾ നമ്മൾ മാനിക്കുന്നു. മറ്റൊരു പാട്ടുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.